മലയാള സിനിമയിലെ യൂത്തന്മാരിലെ താരമാണ് നസ്ലെൻ. പ്രേമലുവിലൂടെ പാൻ ഇന്ത്യൻ താരമായി മാറിയ നസ്ലിന് ഇന്ന് കേരളത്തിന് പുറത്തും വലിയൊരു ആരാധക വൃന്ദമുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ നസ്ലെന്റെ പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. പുതിയ സിനിമയായ ആലപ്പുഴ ജിംഖാനയുടെ പ്രമോഷൻ പരിപാടിയിൽ നിന്നുള്ളതാണ് വീഡിയോ. വൈറലാകുന്ന വീഡിയോയിൽ ഒരു ആരാധകൻ നസ്ലെന്റെ തോളിൽ കൈയിട്ട് സെൽഫിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ആരാധകൻ തോളിൽ കൈയിട്ടതിൽ അസ്വസ്ഥനായ നസ്ലെൻ എടാ പിടിവിട് എന്ന് പറഞ്ഞ് കൈ തട്ടി മാറ്റുന്നുണ്ട്. ആരാധകൻ തോളിൽ കൈയിട്ടതിലുള്ള അസ്വസ്ഥത നസ്ലെന്റെ മുഖത്ത് വ്യക്തമാണ്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. നസ്ലെനെ എതിർത്തും അനുകൂലിച്ചുമെല്ലാം നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം റെസ്പെക്ട് കളഞ്ഞ് ഇവരുടെയൊക്കെ പുറകെ എന്തിനാ പോണെന്ന് മനസ്സിലാകുന്നില്ല. അവരും നമ്മളെ പോലെ മനുഷ്യരാണ്, ദൈവമൊന്നുമല്ല. ജീവൻ രക്ഷിക്കുന്ന ഡോക്ടർക്ക് ഇവരെക്കാൾ റെസ്പെക്ട് കൊടുക്കാം എന്നാണ് ഒരാളുടെ കമന്റ്. ഒരാളുടെ ശരീരത്തിൽ അയാളുടെ അനുവാദമില്ലാതെ തൊടുന്ന കോമാളികളെ ഇങ്ങനെ തന്നെ ഊക്കിവിടണം. എന്ത് ജാടയാ, തോളിൽ പിടിച്ചെന്നു പറഞ്ഞ് തോൾ ഉരുകിപ്പോവില്ല. കൈ എടുക്കാൻ പറഞ്ഞതിൽ എന്താണ് ഇത്ര തെറ്റ്. ഇവൻ വിനയത്തിന്റെ ഹോൾസെയിൽ ആണല്ലോ. എല്ലാ സമയവും ഒരു പോലെ ആവില്ലല്ലോ. ഇത് തോളത്ത് കൈയിട്ടതിന്റെ അല്ല, നടന്നു പോവുന്ന ആളെ ഫോഴ്സ് ചെയ്ത് പിടിച്ചു വെച്ചതിന്റേതാ എന്നിങ്ങനെയാണ് ചിലരുടെ പ്രതികരണങ്ങൾ. ഒരാളുടെ അനുവാദം കൂടാതെ ശരീരത്തിൽ തൊട്ടുകൊണ്ട് ഫോട്ടോ എടുക്കുന്നത് തെറ്റാണ്. കൂടാതെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ആളുടെ തോളിൽ കൈവച്ച് ഫോട്ടോ എടുക്കുമ്പോൾ അവർക്ക് പേഴ്സണൽ ആയി ബുദ്ധിമുട്ടുണ്ടാകും. അത് ഈ ഫോട്ടോ എടുക്കാൻ ചെല്ലുന്നവർ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്. സെലിബ്രിറ്റികളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയുണ്ടാകുന്ന ചെറിയ വാക്കുകൾ വലിയ പ്രശ്നമാക്കി ഊതിവീർപ്പിച്ച് അവരെ കുറ്റക്കാരാക്കുന്നതും പതിവാണ് എന്നും ചിലർ പറയുന്നുണ്ട്. ഇഷ്ടം കൊണ്ടാണ് ആ ചെക്കൻ തോളിൽ കൈയിട്ടത്. അത്ര വലിയ തെറ്റൊന്നും ആ ചെക്കൻ ചെയ്തിട്ടില്ല. സെയിം പ്രായമുള്ള പിള്ളേരാണത്. ഇവരെയൊക്കെ നടനാക്കുന്നതും ഇതുപോലുള്ള ആരാധകരാണ്. കുറച്ചു നാൾ മുൻപ് യൂസഫ് അലിയുടെ തോളിലൊരു പയ്യൻ ഇതുപോലെ കൈയിട്ട് ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ സെക്യൂരിറ്റിക്കാര് പിടിച്ചു മാറ്റാൻ പോയപ്പോ അദ്ദേഹം കാണിച്ചത് കണ്ടില്ലേ, അതാണ് സ്നേഹത്തോടെയുള്ള ചേർത്ത് പിടിക്കൽ എന്നായിരുന്നു ഒരു വിമർശനം. എന്തായാലും തോളത്ത് കൈയിട്ടപ്പോൾ പൊള്ളിയോ തനിക്ക്? എന്തൊരു ജാടയാണ്. കഷ്ടം, ഒരു തെറ്റുമില്ല. പെർമിഷൻ ചോദിക്കാതെ തോളത്ത് കൈ ഇടണ്ട കാര്യമില്ലല്ലോ. അല്ല, നമ്മളെ ഇങ്ങനെ പിടിച്ചു നിർത്തിയാൽ എന്താണ് നമ്മൾ ചെയ്യുക? ഇറിറ്റേറ്റഡ് ആയാൽ നമ്മളൊക്കെ ചെയ്യുന്നതിന്റെ അത്രയും ചെയ്തില്ലല്ലോ. പുള്ളി ചെയ്തതിന് ഒരു കുഴപ്പവുമില്ല. പുള്ളിയോട് ചോദിക്കാതെ തോളിലും കൈയിട്ട് എങ്ങോട്ടാ? ഓരോ പ്രോഗ്രാം കഴിഞ്ഞ് വരുന്നതിന്റെ ക്ഷീണം കാണും എന്നിങ്ങനെയാണ് മറ്റ് ചിലരുടെ കമന്റുകൾ. അതേസമയം ബോക്സ് ഓഫീസിൽ നിറഞ്ഞോടുകയാണ് ആലപ്പുഴ ജിംഖാന. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത സിനിമ ഒരു പറ്റം യുവാക്കളുടെ കഥയാണ് പറയുന്നത്. ബോക്സിങ്ങിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സിനിമ വിഷു വിന്നറായി മാറിയിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ ബസൂക്കയടക്കം സിനിമകളെ പരാജയപ്പെടുത്തിയാണ് ആലപ്പുഴ ജിംഖാന വിഷു വിന്നറാകുന്നത്.